ആർ ശ്രീലേഖയ്ക്ക് അഹങ്കാരമാണെന്നും സർവീസുകൾ നടത്തിയിരുന്ന മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണിതെന്നും Kadakampally Surendran M L A പറഞ്ഞു.
ഔദ്യോഗിക ജീവിതത്തിലുടനീളം അവർ പുലർത്തിയിരുന്ന തികഞ്ഞ മനുഷ്യവിരുദ്ധ ജനവിരുദ്ധമായിട്ടുള്ള നിലപാടിൻ്റെ ഒരു തുടർച്ചയായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. ശാസ്തമംഗലത്തെ ജനങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ഇപ്പം തന്നെ ശാസ്തമംഗലത്തുകാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. ഇത്രയേറെ അഹങ്കാരം ആർക്കും പാടില്ല, ഒരുത്തർക്കും പാടില്ല. കരാറ് വെച്ച് വാടകയ്ക്കെടുത്ത ഒരു ഓഫീസ് മന്ദിരം അങ്ങ് ഒഴിഞ്ഞേക്കണമെന്ന് പറയാനുള്ള അഹങ്കാരം ഇവർക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്. മേയറാണതിന് മറുപടി പറയേണ്ടത്.
അതേസമയം എം എൽ എ ഓഫീസ് ഒഴിയണമെന്ന നിർദ്ദേശം മേയർ വി വി രാജേഷ് അറിഞ്ഞിട്ടില്ല. വിഷയത്തിൽ കൂടിയാലോചന നടത്താതെയാണ് M L A R Sreelekha വിളിച്ചതെന്നാണ് വിവരം. വിവരങ്ങളുമായി എം ജി പ്രതീഷ് ചേരുന്നു. പ്രതീഷ്, ഇതിപ്പോ എന്താണ് ചേച്ചി എന്ന് അഭിസംബോധന ചെയ്യുന്ന എം എൽ എ, മോനെ എന്ന എം എൽ എ വിളിക്കുന്ന കൗൺസിലർ ആർ ശ്രീലേഖ, അപ്പോൾ അവർ തമ്മിൽ സൗഹൃദമുണ്ട് എന്ന് ശ്രീലേഖയും പറയുന്നുണ്ട്, എം എൽ എയും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആ സൗഹൃദത്തിൽ ഫോണിൽ വിളിച്ചു, യാചനാസ്വരത്തിൽ സംസാരിച്ചു. അതിനപ്പുറം ഇന്നത്തെ ഈ നാടകീയ സംഭവങ്ങൾ കാണുമ്പോൾ മറ്റ് രാഷ്ട്രീയമൊക്കെ അതിനകത്ത് കാണേണ്ട കാര്യമുണ്ടോ പ്രതീഷ്? എനിക്കറിയില്ല. എന്നാൽ സ്നേഹം പരക്കട്ടെ എന്ന് പറയാനല്ലേ തോന്നുള്ളൂ.
ആ ഹാഷ്മി, തീർച്ചയായും ആർ ശ്രീലേഖ അങ്ങനെ തന്നെയാണ് പറയുന്നത്. കാരണം സഹോദര തുല്യനായി കണ്ടതുകൊണ്ടാണ് അത്തരത്തിൽ നേരിട്ട് വിളിച്ചതും. ഒരു യാചനയുടെ സ്വരത്തിൽ മൂന്ന് തവണ താൻ റിക്വസ്റ്റ് ചെയ്യുകയായിരുന്നു വി കെ പ്രശാന്തിനോട്. ഇത് ഈ തനിക്ക് ഈ വാർഡിൽ മറ്റ് കെട്ടിടങ്ങളൊന്നും തന്നെ കിട്ടില്ല, അതുകൊണ്ട് തന്നെ ഈ മുറി വേണം, ഒട്ടും സൗകര്യമില്ല, അതുകൊണ്ട് തന്നെ ഈ മുറി തരണമെന്ന് ഒരു യാചനാ സ്വരത്തിൽ തന്നെ താൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നതാണ് ആർ ശ്രീലേഖ പറയുന്നത്. ഇതിൽ കോർപ്പറേഷന്റെയോ അല്ലെങ്കിൽ മേയറുടെയോ ഒരു അവരുമായി ഒരു കൂടിക്കാഴ്ച നടത്തി ഒരു ചർച്ച നടത്തിയിട്ടുണ്ടോ, അനുമതി ഉണ്ടോ എന്ന ചോദ്യത്തിന് പറഞ്ഞത് സൗഹൃദം ത്തിന്റെ ഒരു ഭാഗമായാണ് താൻ ചോദിച്ചത്. കുറെ കാലങ്ങളായി വി കെ പ്രശാന്തിനെ അറിയാം, താൻ മകനെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് വി കെ പ്രശാന്തിനെ വിളിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒന്നും തന്നെ അതിന്റെ ആവശ്യമില്ല, ആ ആ പേരിൽ തന്നെയാണ് താൻ വിളിച്ചിട്ടുള്ളത്. അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിക്കാം. ഈ കൗൺസിൽ ഈ അനുമതി നൽകി നൽകിയെന്ന കാര്യത്തിൽ കൃത്യമായ കാര്യങ്ങൾ തനിക്കറിയില്ല, അക്കാര്യം ഉൾപ്പെടെ പരിശോധിക്കാമെന്നുള്ള ഒരു മറുപടിയാണ് ആർ ശ്രീലേഖ നൽകിയിട്ടുള്ളത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവാദങ്ങൾക്കൊന്നും തന്നെ വിവാദങ്ങളാക്കേണ്ട കാര്യമില്ല. ഈ അത് മാത്രമല്ല, ആദ്യം മാധ്യമങ്ങളെ കണ്ട ശേഷം നേരെ പിന്നീട് ആർ ശ്രീലേഖ പോയത് വി കെ പ്രശാന്തിന്റെ മുറിയിലേക്കാണ്. അവിടെ വെച്ച് വി കെ പ്രശാന്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് തങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, താൻ ഇവിടെ തന്നെ വാർഡ് കൗൺസിലറായി ഈ ഓഫീസിൽ തന്നെ തുടരും, ഈ മറ്റ് പ്രശാന്ത് ഇവിടെ തുടരുന്നതിൽ, അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയാകുന്നതിൽ ഇവിടെ തുടരുന്നതിൽ തനിക്ക് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് ആർ ശ്രീലേഖയും പറഞ്ഞു. അപ്പോൾ തന്നെ മറ്റ് മറ്റ് പ്രശ്നങ്ങളില്ല എന്ന് വി കെ പ്രശാന്ത് പറഞ്ഞു. പക്ഷേ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തന്റെ ഫോണിൽ വിളിച്ച് ഓഫീസ് മുറി ഒഴിയണമെന്ന് പറഞ്ഞപ്പോൾ അതിന് പറ്റില്ല എന്നുള്ള ഒരു മറുപടി താൻ പറഞ്ഞു. അതാണ് വി കെ പ്രശാന്തിന്റെയും നിലപാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.